ഞങ്ങളിവിടെ ഗ്രാമത്തിൽ ബൊമ്മക്കൊലു ഒക്കെ അലങ്കാരമായിട്ട് വെച്ചിട്ട് ഞങ്ങളൊരു സംഘം, സ്ത്രീകളുടെ ഒരു സംഘം ഇങ്ങനെ എല്ലാ വീടുകളിലും ഞങ്ങളെ ക്ഷണിക്കും വെറ്റിലവാക്കൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾ സംഘമായിട്ട് ചെന്ന് പാടുന്ന പാട്ടുകളാണിത്. പിന്നെ ആദ്യം ഇതിനെ ഗണപതിയെക്കുറിച്ച് ഒരു സ്തുതി പാടിയിട്ട്, പിന്നെ ഗുരു, അത് കഴിഞ്ഞാൽ ദേവി, ശിവൻ, മുരുകൻ, അയ്യപ്പൻ, കൃഷ്ണൻ്റെ പാട്ട് അതിൻ്റെ ഇടയ്ക്ക് ധാരാളം പാടാറുണ്ട്. പിന്നെ അയ്യപ്പനെ പാടും, അയ്യപ്പനെക്കുറിച്ച് പാടും. പിന്നെ ആഞ്ജനേയർ, അത് കഴിഞ്ഞ് മംഗളം എന്തെങ്കിലും പാടും. അങ്ങനെ പാടിയിട്ട് എല്ലാവർക്കും വെറ്റിലവാക്കൊക്കെ തരും. ഇവിടെ എല്ലാ ഈ ഗ്രാമത്തിലെ ഈ നവരാത്രി തുടങ്ങിക്കഴിഞ്ഞാൽ ഇതിന് വളരെ പ്രാധാന്യമുണ്ട്. ഞങ്ങൾ എല്ലാവരും കൂടി ഒരു സംഘമായിട്ടാണ് പോകുന്നത്. വളരെ സന്തോഷമായിട്ട് ആഘോഷിക്കുന്ന ഒരു നവരാത്രിയാണ് ഞങ്ങളുടെ ഈ ഗ്രാമത്തിൻ്റെ അഗ്രഹാരത്തിൻ്റെ ഒരു പ്രത്യേകതയാണിത്. ഞങ്ങളെല്ലാവരും കൂടെ പോയി എല്ലാ വീടുകളിലും പോകും. ക്ഷേത്രങ്ങളിലും ഞങ്ങളെ ക്ഷണിക്കാറുണ്ട്. അതിന് ഗോകുലം എന്നാണ് ഞങ്ങളുടെ ഈ വല്യശാല സംഘത്തിൻ്റെ പേര്. അങ്ങനെ ക്ഷണിച്ചിട്ട് ഇന്നും പോകുന്നുണ്ട്. ചെന്തിട്ട ദേവീക്ഷേത്രം, നവരാത്രി മണ്ഡപം, പൂജപ്പുരയിലുള്ള നവരാത്രി മണ്ഡപം, അങ്ങനെ പല ക്ഷേത്രങ്ങളിലും പോയി ഒരു ഒന്നൊന്നര മണിക്കൂർ പാടാറുണ്ട്.
പിന്നെ നവരാത്രി എന്ന് വെച്ചാൽ ഗൊലുബൊമ്മ വെച്ച് പണ്ടൊക്കെ ഇങ്ങനെ വെറുതെ വാങ്ങിക്കും വെക്കും, അങ്ങനെ ഇപ്പോഴങ്ങനെയല്ല, ഒവ്വൊരു തീമായിട്ട് വരും. ഇപ്പം നമ്മളെ വീട്ടിലും കൂടെ ഒരു തീം വെച്ചിട്ടുണ്ട്. പല തീം തീമായിട്ടൊക്കെ വെച്ചാണ് കൊണ്ടുവരുന്നത്. പിന്നെ ഇവിടെ പ്രാധാന്യം എന്താ വെച്ചാൽ തമിഴ്നാട്ടിൽ നിന്ന് കന്യാകുമാരിയിൽ നിന്നും സുശീന്ദ്രത്തിൽ നിന്നും തക്കലെ കുമാരകോവിലിൽ നിന്നും ഭഗവാൻ കുമാരസ്വാമിയും മുന്നൂറ്റി നങ്ങയും സരസ്വതി ദേവിയും ഇവിടെ എഴുന്നള്ളിച്ച് കൊട്ടാരത്തിൽ അവർക്ക് സ്വീകരണം കൊടുത്ത് മൂന്ന് ഒന്ന് ചെന്തട്ട ദേവിയിൽ മുന്നൂറ്റി നങ്ങയും കൊട്ടാരത്തിൽ സരസ്വതി ദേവിയും ആര്യശാല ക്ഷേത്രത്തിൽ കുമാരസ്വാമിയും വെച്ച് ഒമ്പത് ദിവസം പൂജിച്ച് ഒമ്പതാം ദിവസം അവിടെ പൂജപ്പുര മണ്ഡപത്തിൽ കൊണ്ടുവച്ച് അഭിഷേകം കഞ്ഞി വീത്തെല്ലാം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിറ്റേ ദിവസമാണ് അവർ ഇവിടുത്തെ ഫുഡും കഴിച്ച് ആഹാരമെല്ലാം കഴിഞ്ഞ് എല്ലാവരും ഇവിടെ നിന്ന് തിരിച്ചു പോകുന്നു.
கருணையுள்ள கண்ணனே வா வா வா, கவலையெல்லாம் தீர்க்க ஓடி வா வா வா, கவலையெல்லாம் தீர்க்க ஓடி வா வா வா. காளிங்க நர்தனனே வா வா வா.
നവരാത്രി ബൊമ്മക്കൊലു എന്ന് പറയുമ്പം ശരിക്കും പറഞ്ഞാൽ ഒരു സ്ത്രീ ശക്തി, ആ ഒരു വിമൻ പവറുടെ സെലിബ്രേഷൻ തന്നെയാണ്. പിന്നെ നമ്മുടെ ഒരു വിശ്വാസം, ഐതിഹ്യം എന്ന് പറയുന്നത് ദേവി ഈ നമ്മൾ ഈ വെക്കുന്ന മൺബൊമ്മകളിൽ ഈ ഒമ്പത് ദിവസവും ദേവി കാണും എന്നൊരു വിശ്വാസമാണ്. പിന്നെ നമ്മൾ പറയുന്ന പോലെ എല്ലാ നമ്മുടെ എല്ലാ ജീവിതത്തിൽ വേണ്ട എല്ലാ സൗഭാഗ്യങ്ങൾക്കും ഐശ്വര്യങ്ങൾക്കും എല്ലാം, ഹെൽത്ത് ആവട്ടെ, സ്ട്രെങ്ത് ആവട്ടെ, വെൽത്ത് ആവട്ടെ, എല്ലാ ഈ ഈ എല്ലാ ആസ്പെക്ട്സിനും വേണ്ടിയാണ് നമ്മൾ ദേവിയെ ഭജിക്കുന്നത് ഈ ഒമ്പത് ദിവസവും. ആൻഡ് അതിനോടൊപ്പം തന്നെ ഇപ്പോൾ തിരുവനന്തപുരത്താണെങ്കിൽ ഞങ്ങൾക്ക് നവരാത്രിക്ക് ഒരുപാട് ഒരു സിഗ്നിഫിക്കൻസ് ഉള്ളതാണ്. അതായത് ഹിസ്റ്റോറിക്കൽ സിഗ്നിഫിക്കൻസ്, അതായത് അവിടുന്ന് അമ്മൻ ഇവിടെ വരുന്നു, സരസ്വതി മണ്ഡപത്തിൽ കുമാരസ്വാമി വരുന്നത്. അപ്പോൾ അതൊരു വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു സംഭവമാണ് trivandrum. പിന്നെ അതുപോലെ തന്നെ മ്യൂസിക്, ആർട്ട്, ഇതൊക്കെ ഒരുപാട് ഫ്ലറിഷ് ചെയ്യുന്നൊരു സമയമാണ്. ശരിക്കും പറഞ്ഞാൽ മ്യൂസിക്, ആർട്ട്, ക്രാഫ്റ്റ്, ഇങ്ങനെ കുറേ കാര്യങ്ങൾ, ഇൻക്ലൂഡിങ് ഞാൻ എപ്പോഴും പറയും കുക്കറി, ഫാഷൻ. അപ്പം അങ്ങനെ പല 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 ഒരു ഒരുപാട് ആസ്പെക്ട്സ് ഒരുമിച്ച് വരുന്നൊരു ഫെസ്റ്റിവലാണ് നവരാത്രി. എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ ഇതുപോലൊരു ഫെസ്റ്റിവൽ വേറെ ഇല്ല, ഇത്രയും ആസ്പെക്ട്സ് വരുന്നത്. പിന്നെ ഗുരുവന്ദനം നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ചെയ്യുന്നൊരു കാര്യമാണല്ലോ ഇന്ത്യയിൽ. അപ്പം നമുക്ക് ആ ഒരു ഗുരുവന്ദനത്തിനും ഈ ഒരു നവരാത്രിയിൽ ഒരു ഇമ്പോർട്ടൻസ് ഉള്ളൊരു സംഭവമാണ്.
നവരാത്രി ആഘോഷങ്ങളിൽ ഒഴിച്ചുകൂടാൻ കഴിയാത്തതാണ് ബൊമ്മക്കൊലു ഒരുക്കിയുള്ള പ്രാർത്ഥനകൾ. ഐശ്വര്യവും വിദ്യാപ്രാധാന്യവും നൽകുമെന്നാണ് വിശ്വാസം. തമിഴ് ബ്രാഹ്മണരുടെ വീട്ടിലാണ് ഏറ്റവും കൂടുതൽ ഈ ബൊമ്മക്കൊലു ഒരുക്കാറ്. ക്യാമറമാൻ പി വി രഞ്ജിത്തിനൊപ്പം രജീഷ് നരിക്കുനി, Zee Malayalam News, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.